കെഎൻഎം kayamkulam മണ്ഡലം കമ്മിറ്റി മർക്കസ് ദുആയുടെ നേതൃത്വത്തിൽ നവോത്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പ്രഭാഷണ സദസ്സ് സംഘടിപ്പിച്ചു. ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരിക അസ്തിത്വം നശിപ്പിക്കുന്ന നിയമനിർമ്മാണങ്ങളിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്തിരിയണമെന്ന് പ്രമുഖ ഇസ്ലാമിക പ്രഭാഷകൻ റിഹാസ് പുലാമന്തോൾ ആവശ്യപ്പെട്ടു.
ന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരിക അസ്തിത്വം നശിപ്പിക്കുന്ന നിയമനിർമ്മാണങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് പ്രമുഖ ഇസ്ലാമിക പ്രഭാഷകൻ റിഹാസ് പുലാമന്തോൾ ആവശ്യപ്പെട്ടു. കെഎൻഎം മർക്കസ് ദഅവ kayamkulam മണ്ഡലം കമ്മിറ്റി ഐക്യ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച കാലം തേടുന്ന ഇസ്ലാഹ് പ്രമേയം വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതനിരാസകർ മനുഷ്യരെ അരാജകത്വത്തിലേക്ക് നയിക്കുന്നതിന്റെ അപകടം ചൂണ്ടിക്കാട്ടി മതമൂല്യങ്ങളിലേക്ക് മനുഷ്യർ മടങ്ങി വരേണ്ടതിന്റെ ആവശ്യകത ഏറെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ അടുത്തൊരു ലേഖനം വന്നിരുന്നു, ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സ് ശക്തമായ മനുഷ്യരാരാണ്? കേരളക്കാരാണോ? പഞ്ചാബികളാണോ? അഫ്ഗാനികളാണോ? ഇറാഖികളാണോ? കുർദുകളാണോ? യമനിലുള്ളവരാണോ? സിറിയയിലുള്ളവരാണോ? അല്ല, ലോകത്ത് ഏറ്റവും മനക്കരുത്തുള്ള മനുഷ്യർ അത് ഫലസ്തീനിലെ കുഞ്ഞുങ്ങളാണ് എന്നാണ്. ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ. ഇറാഖ് ബോംബ് വർഷം ഇസ്രായേൽ ബോംബ് വർഷം അവസാനിപ്പിച്ചു എന്നറിഞ്ഞാൽ അവർ ഫ്ലാറ്റിൽ നിന്ന്, വീട്ടിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് അപ്പ ഓടി വരും. അവർ കളിക്കാൻ തുടങ്ങും, അവർ കളിക്കാൻ തുടങ്ങും. അവരുടെ നാവിൽ മെഹ്മൂദ് ദർവിഷാണ്. മെഹ്മൂദ് ദർവിഷ് ഫലസ്തീൻ വിമോചന കവി. അവസാനത്തെ ആകാശവും നഷ്ടപ്പെട്ടാൽ ഈ പറവകൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ച ഫലസ്തീനിൽ മുഴങ്ങുന്ന രണ്ട് മുദ്രാവാക്യങ്ങൾ, ഒന്ന് വിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് മെഹ്മൂദ് ദർവിഷിന്റെ കവിതകളാണ്. അവസാനത്തെ ആകാശവും നഷ്ടപ്പെട്ടാൽ ഈ പറവകൾ എങ്ങോട്ട് പോകും? ടീച്ചേഴ്സ് ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ കുട്ടികളില്ല. അവരെ അറ്റൻഡൻസ് എടുക്കുമ്പോൾ ഒന്ന് ക്ലാസ്സിലുണ്ട്, രണ്ടാമത്തെ ആള് ക്ലാസ്സിലില്ല, മൂന്നാമത്തെ ആള് ഹോസ്പിറ്റലിലാണ്, നാലാമത്തെ ആള് മരിച്ചിട്ടുണ്ട്, അഞ്ചാമത്തെ ആള് ക്ലാസ്സിലുണ്ട്. വിങ്ങുന്ന ക്ലാസ് മുറികൾ, ഏകാന്ത ഭീകരതമായ മാതാവിനെ നഷ്ടപ്പെട്ടും പിതാവിനെ നഷ്ടപ്പെട്ടും ഏങ്ങലടിച്ച് കരയുന്ന നൂറുകണക്കിന് മനുഷ്യർ, സ്വന്തം കുഞ്ഞുങ്ങളുടെ മരണം പോലും കാണാൻ സാധിക്കാത്ത വിധം ലോകചരിത്രത്തിന്റെ ഉള്ളറകളിലേക്ക് മാനവിക സ്നേഹമൂല്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് ഇരുട്ടിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ഫലസ്തീനി സമൂഹത്തിന്റെ ഗൗരവത്തെക്കുറിച്ച്, അവരുടെ സങ്കടങ്ങളെക്കുറിച്ച്, അവരുടെ തീരായാതനകളെക്കുറിച്ച്, ഉമ്മയുടെ ശബ്ദം കേൾക്കാതെ രാവിലെ ഉണരുന്ന കുഞ്ഞിനെക്കുറിച്ച്, ഉപ്പയുടെ തലോടലില്ലാതെ ഉണരുന്ന ഒരു വീടിനെക്കുറിച്ച്, നാഥൻ നഷ്ടപ്പെട്ട എത്രയോ വീടുകളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കൂ.
കൊറ്റുകുളങ്ങര മസ്ജിദുൽ ഇഹ്സാൻ ഇമാം നിസാർ ഫാറൂഖി ആമുഖ പ്രഭാഷണം നടത്തി. കെഎൻഎം മർക്കസ് ദഅവ മണ്ഡലം പ്രസിഡന്റ് ഹസൻ കുഞ്ഞ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മണ്ഡലം സെക്രട്ടറി ഷിബിലി സ്വാഗതവും ഐനഹാസ് നന്ദിയും പറഞ്ഞു. CD NET News, Kayamkulam.